അസ്സലാമു അലൈക്കും, Diyus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മധുരപ്രേമികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു അടിപൊളി ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാമെന്ന് നോക്കാം. എന്നാൽ വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ ഇവിടെ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു സ്പൂണ് നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബട്ടർ വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണോ ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. അതിലേക്ക് കുറച്ച് കിസ്മിസും കാഷ്നട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ നെയ്യിൽ കിടന്നിട്ട് അത്യാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതാ ഈ പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത് പാനിൽ നിന്ന് മാറ്റാം. 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. കട്ടകളൊന്നും ഒട്ടും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇവിടെ ഒരു പാന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാലൊന്ന് ചൂടായി വരുന്ന സമയത്ത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കോൺഫ്ലവർ മിക്സ് ആക്കിയിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് കുറുകി വരുന്നുണ്ട്. ഇനി ഈ സമയമാണ് കേട്ടോ ഇതിൽ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കണ്ട, പകുതി ചേർത്ത് കൊടുത്താൽ മതി. ബാക്കി പകുതി ലാസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കിസ്മിസും കാഷ്നട്ടും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല, അതിൻ്റെ പകുതി ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇപ്പോൾ അത് അത്യാവശ്യം നന്നായി കുറുകി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് ഓഫായി പോയത്. നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ പഴത്തിൻ്റെ മിക്സും കാഷ്നട്ടും കിസ്മിസും ഒക്കെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ബൂസ്റ്റ് പൊടി എന്ത് വേണമെങ്കിലും വെച്ചിട്ട് ഇതിങ്ങനെ ഡെക്കറേഷൻ ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ചോക്ലേറ്റ് സിറപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഡെസേർട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.